നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. rahul mamkootathil ഇനി പത്ത് വർഷം അകത്ത് കിടക്കേണ്ടി വരുമോ? ഈ ചർച്ചകളാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. കാരണം രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത് വളരെ ഗുരുതരമായ കുറ്റങ്ങൾ തന്നെയാണ്. ആ കുറ്റം കോടതിയിൽ ഇനി തെളിഞ്ഞാൽ റിമാൻഡ് കാലാവധിക്ക് ശേഷം ഏറെക്കാലം അകത്ത് കിടക്കേണ്ടി വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടക്കുന്നത്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil ഏറ്റവും ഒടുവിൽ മെഡിക്കൽ പരിശോധനയും ഒക്കെ കഴിഞ്ഞ് പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയിരിക്കുന്നു. രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനെ തുടർന്നാണ് ഈ മാസം ഇരുപത്തിരണ്ട് വരെ രാഹുലിനെ റിമാൻഡ് ചെയ്തതും ഇപ്പോൾ ജയിലിലടച്ചിരിക്കുന്നതും. Thiruvananthapuram Vanchiyoor first class judicial magistrate കോടതി മൂന്നിലാണ് രാഹുലിനെ സംബന്ധിച്ചുള്ള വിധി ഇന്ന് പുറത്തു വന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നാല് യൂത്ത് congress പ്രവർത്തകരാണ് ജയിലിലുള്ളത്. അവരുടെ ജാമ്യാപേക്ഷ ഇന്ന് രാവിലെ തന്നെ തള്ളിയിരുന്നു. തൊട്ട് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഇതുപോലെ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും രാഹുലിന് ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് രാവിലെ മുതൽ തന്നെ congress ഇലെ ചില നേതാക്കൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. കാരണം അത്രയും കടുത്ത വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. ഇനി ആകെ ഒരു പിടിവള്ളിയായിട്ടുണ്ടായിരുന്നത് ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ആദ്യം ഫോർട്ട് ആശുപത്രിയിലെ മെഡിക്കൽ റിപ്പോർട്ട് വിശ്വസനീയമല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് കോടതി തന്നെ നിർദ്ദേശമനുസരിച്ച് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലായിരുന്നു എത്തിച്ചത്. അവിടുത്തെ മെഡിക്കൽ റിപ്പോർട്ടിൽ രാഹുലിന് കാര്യമായ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നും അറസ്റ്റ് ചെയ്യുന്നതിൽ ജയിലിലടയ്ക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് രാഹുലിനെ ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ട് വരെ ഏറെ നിർണായകമായ സംഭവം തന്നെയാണ്. നാളെ സംസ്ഥാനത്ത് യൂത്ത് congress ശക്തമായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. secreatariat മാർച്ചിൽ പോലീസിനെ ആക്രമിച്ചു, പോലീസ് ഉദ്യോഗസ്ഥരെ ജോലി ചെയ്യുന്നതിൽ തടസ്സപ്പെടുത്തി, പോലീസ് വാഹനം ആക്രമിച്ചു, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ പ്രതികളെ വാഹനത്തിൽ നിന്നും വലിച്ചിറക്കി തുടങ്ങിയ കാര്യങ്ങളാണ് രാഹുലിനെതിരെ കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചത്. ഈ വിഷയങ്ങളിൽ തന്നെയാണ് രാഹുലിന് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചാർത്തിയിരിക്കുന്നത്. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ജാമ്യം ലഭിക്കണമെന്നാണ് പ്രതിഭാഗത്തിൻ്റെ വാദം. പക്ഷേ രാഹുലിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളില്ല എന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം കോടതിയിൽ തെളിയുകയായിരുന്നു. അതിനുശേഷമാണ് ശക്തമായ രീതിയിൽ പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ട് കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. രാഹുലും കൂട്ടരും നടത്തിയത് ഒരിക്കലും പ്രതിഷേധമല്ല, മറിച്ച് അതൊരു ആക്രമണമാണ് എന്നുള്ളത് പ്രോസിക്യൂഷന് വാദിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ആക്രമണത്തിന് രാഹുൽ തന്നെ നേരിട്ട് മുന്നിട്ടിറങ്ങി പ്രോത്സാഹനം നൽകിയെന്നും അതിനുള്ള ഡിജിറ്റൽ തെളിവുകളും അറേഞ്ച് ചെയ്ത് നൽകിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ സഹിതം വീഡിയോ ദൃശ്യങ്ങൾ സഹിതമാണ് കോടതിയിൽ പോലീസ് സമർപ്പിച്ചത്. സംഭവം നടക്കുമ്പോൾ രാഹുൽ കൃത്യമായി ആ സ്ഥലത്തുണ്ടായിരുന്നു. അതും കോടതിയെ പോലീസ് അറിയിച്ചിരുന്നു. ഇന്ന് പുലർച്ചെയാണ് പത്തനംതിട്ടയിലെ അടൂരിലെ വീട്ടിൽ നിന്നും തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കോടതിയിലേക്ക് എത്തിച്ചത്. യൂത്ത് congress secreatariat മാർച്ചുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റാണെന്നും പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തി എന്നതുമാണ്, പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ളതുമാണ് കേസിലെ പ്രധാനപ്പെട്ട സംഭവം. ഒപ്പം പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സംഘം ചേർന്ന് അക്രമം തുടങ്ങിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾക്ക് പുറമേ തന്നെ പോലീസ് ആക്ടിലെ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസ് വളരെയധികം ശക്തമാണ്. ഈ കേസെടുത്തത് തന്നെ കൃത്യമായ ഉദ്ദേശ ലക്ഷ്യത്തോടെയാണെന്നും രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളതെന്നും പിണറായി വിജയനാണ് തന്നെ ജയിലിൽ അടയ്ക്കുന്നതെന്നുമാണ് രാഹുലും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി യൂത്ത് congress ഇൻ്റെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.